Kannada Prasad എന്ന വ്യക്തി കൂടുതലും അറിയപ്പെടുന്നത് പിമ്പ് പ്രസാദ് എന്ന പേരിലാണ്. പേരിൻ്റെ കൂടെ കന്നഡ എന്നുണ്ടെങ്കിലും ഇയാൾ ശരിക്കും ഒരു തെലുങ്കനാണ്. ഒരു സിനിമാ കഥയെ കടത്തിവെട്ടുന്ന രീതിയിലുള്ളതാണ് പ്രസാദിന്റെ ജീവിതം. 80കളുടെ അവസാനത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് തേടിയാണ് കന്നഡ പ്രസാദ് ചെന്നൈയിലേക്ക് വരുന്നത്. കന്നഡ പ്രസാദ് കാണാൻ വളരെ സുന്ദരനായിരുന്നു. അങ്ങനെ സിനിമയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് ആദ്യം അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചത്. തുടക്കത്തിൽ ചില ചെറിയ വേഷങ്ങളൊക്കെ കിട്ടിയെങ്കിലും പിന്നീട് റോളുകൾ അധികം കിട്ടാതെയായി. കോടമ്പാക്കത്തും ചെന്നൈയിലുമൊക്കെ പ്രസാദ് അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. എന്നാൽ തന്റെ ഫീൽഡ് സിനിമ അല്ലെന്നും മറ്റൊന്നാണെന്നും അയാൾ തിരിച്ചറിഞ്ഞത് ഏറെ കഴിഞ്ഞാണ്. കാലം കുറെ കഴിഞ്ഞപ്പോൾ ഒരു നടൻ എന്നതിനേക്കാൾ ഒരു പിമ്പ് എന്ന നിലയിലാണ് അദ്ദേഹം സിനിമാ ഫീൽഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. നിരവധി നായികമാരെയും ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ലൈംഗിക വ്യാപാരത്തിലേക്ക് അയാൾ വശീകരിച്ച് കൊണ്ടുവന്നു. അവരെ തന്റെ ഉന്നതരായ ക്ലയന്റുകൾക്ക് വിതരണം ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ചെയ്തു. 2007 ഫെബ്രുവരി 17-ന് സെൻട്രൽ ക്രൈംബ്രാഞ്ച് ഇയാളെ അറസ്റ്റ് ചെയ്തു. ആ സമയം കൊണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് തന്റെ ബിസിനസ് സാമ്രാജ്യം ഇയാൾ വളർത്തുകയും രാജ്യമെമ്പാടും ഇടപാടുകാരെ നേടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ അറസ്റ്റ് നഗരത്തിലെയും അയൽ സംസ്ഥാനങ്ങളുടെയും നിരവധി വമ്പന്മാരിൽ ഭീതി ഉണർത്തിയിരുന്നു. ചോദ്യം ചെയ്യലിൽ ചിലരുടെ പേരുകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇയാളുടെ കൈവശം നിന്ന് കണ്ടെത്തുന്ന ഡയറിയിൽ ഇയാളുമായി ഇടപാടുള്ള നടിമാരുടെ പേരുകളും വിപണിയിൽ അവർക്കുള്ള ഡിമാൻഡും കോഡ് ഭാഷയിലായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. അവസരം തേടി അലഞ്ഞ പ്രസാദ് ഈ ബിസിനസ്സിലേക്ക് എത്തപ്പെട്ടത് വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ പ്രസാദ് സുന്ദരനും നന്നായി സംസാരിക്കുന്ന ആളുമായിരുന്നു. അങ്ങനെ അയാൾക്ക് ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ വരുന്ന യുവതികളുമായി നല്ല സൗഹൃദമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരിക്കൽ പ്രസാദ് ഒരു ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു വലിയ ബിസിനസ്സുകാരൻ പ്രസാദിനെ കണ്ടു. ഇയാളുടെ കൂടെ ഉള്ള നടി ഏതോ വലിയ സ്റ്റാറാണ് എന്ന് തെറ്റിദ്ധരിച്ച അയാൾ തന്റെ ആഗ്രഹം പ്രസാദിനോട് തുറന്നു പറഞ്ഞു. കാര്യം നടന്നാൽ വൻപിച്ച ഒരു തുക ഓഫർ ചെയ്ത് തന്റെ വിസിറ്റിംഗ് കാർഡ് കൊടുത്തു. എന്നാൽ അതൊന്നും നടക്കില്ല, അവർ അത്തരത്തിലുള്ള സ്ത്രീയല്ല എന്നൊക്കെ പ്രസാദ് അയാളോട് മറുപടിയും പറഞ്ഞു. എന്നാൽ അതിനുശേഷം ആ ജൂനിയർ ആർട്ടിസ്റ്റ് പ്രസാദിനോട് കാര്യം ചോദിച്ചപ്പോൾ അയാൾ ഇതെല്ലാം പറഞ്ഞു. ആ യുവതി പറഞ്ഞത് താൻ എത്ര വർഷം അഭിനയിച്ചാലാണ് ഇത്രയും വലിയ തുക ലഭിക്കുന്നത് എന്നാണ്. അവർ ആ ധനികനൊപ്പം പോകാൻ തയ്യാറായി. പിന്നെ കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഈ ബിസിനസ്സുകാരൻ പ്രസാദിനെ മറ്റു പലർക്കും പരിചയപ്പെടുത്തി. അങ്ങനെ പ്രസാദ് ഈ മേഖലയിലേക്ക് എത്തപ്പെട്ടു. ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൂടാതെ പ്രധാന നായികമാരിലേക്കും പ്രസാദിന്റെ സൗഹൃദങ്ങൾ ചെന്നെത്തിയിരുന്നു. തമിഴ്നാട് മുഴുവനും പ്രസാദ് ധാരാളം വീടുകൾ എടുത്ത് തന്റെ ബിസിനസ് ആരംഭിച്ചു. പിന്നെ ബോംബെ മുതൽ സകല സ്റ്റേറ്റുകളിൽ നിന്നും പെൺകുട്ടികളെ കൊണ്ടുവന്ന് ഈ ബിസിനസ് വിപുലമാക്കി നടത്തി. രാഷ്ട്രീയക്കാർ മുതൽ പല ഉന്നതരും പ്രസാദിന്റെ ക്ലയൻസായി മാറി. എന്നാൽ പിന്നീട് ഈ മേഖലയിൽ പലരും വന്ന് ബിസിനസ് തുടങ്ങിയതോടെ മത്സരം ആരംഭിച്ചു. അത് പകയായി മാറി. അങ്ങനെ അവസാനം പ്രസാദിന്റെ അറസ്റ്റിലെത്തി. പ്രസാദിന്റെ ഡയറിയിൽ ഉണ്ടായിരുന്ന പേരുകൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ചില തമിഴ്, തെലുങ്ക് യൂട്യൂബ് ചാനലുകളിൽ ആ പേരുകൾ ചിലർ പറയുന്നുമുണ്ട്. കന്നഡ പ്രസാദ് എന്ന പേരിൽ കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ പല വീഡിയോകളും ലഭ്യമാണ്.